പുൽവാമ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ വ്യാപാര യുദ്ധം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചരക്കിന് ഇരുന്നൂറ് ശതമാനം കസ്റ്റംസ് നികുതി ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിച്ചു. പാകിസ്ഥാന് നൽകി വന്നിരുന്ന ഉറ്റ വ്യാപാര പങ്കാളി എന്ന പദവി എടുത്തു കളഞ്ഞതിന് പിന്നാലെയാണ് നികുതി കുത്തനെ വർദ്ധിപ്പിച്ച ഈ നീക്കം നടത്തിയിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. നികുതി വർദ്ധിപ്പിച്ച കാര്യം കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി ട്വീറ്റ് ചെയ്തു. പുൽവാമ ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള ഉറ്റ വ്യാപാര പങ്കാളി പദവി പിൻവലിച്ചുവെന്ന ട്വീറ്റിൽ ജെയ്റ്റ്ലി പറയുന്നു. ഇതിനൊപ്പം പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാതരം ഉൽപ്പന്നങ്ങൾക്കും അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഇരുന്നൂറ് ശതമാനം വർദ്ധിപ്പിച്ചുവെന്നും ട്വീറ്റിൽ ജെയ്റ്റ്ലി വ്യക്തമാക്കുന്നു. നികുതി വർദ്ധിപ്പിച്ച തീരുമാനം അടിയന്തരമായി നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറയുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ കസ്റ്റംസ് തീരുവയാണ് ഇപ്പോൾ സർക്കാർ കുത്തനെ ഉയർത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ ഇന്ത്യക്കുള്ള പ്രധാന ആയുധങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ നേരത്തെ അനുവദിച്ച എം എഫ് എൻ പദവി. ഇരു രാജ്യങ്ങളുടെയും വ്യാപാരത്തെ ബാധിക്കുന്ന നടപടിയാണിത്. ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ ഈ പദവി പിൻവലിക്കാൻ ആലോചിച്ചെങ്കിലും ഇന്ത്യ തീരുമാനം എടുത്തിരുന്നില്ല. പാകിസ്ഥാന് വീണ്ടും തിരിച്ചടി നൽകി ഇന്ത്യ മോസ്റ്റ് വേൾഡ് നാഷൻസ് അഥവാ ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യമെന്നാണ് എം എഫ് എൻ എന്നതിന്റെ അർത്ഥം. ലോക വ്യാപാര സംഘടനയിലെ അംഗം എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഗാട്ട് കരാറിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാനെയും ഇത്തരം രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. പക്ഷേ ഇന്ത്യക്ക് ഇതുവരെ ഈ പദവി അനുവദിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള ഈ പദവി പിൻവലിക്കാൻ ഇന്ത്യ തുനിഞ്ഞെങ്കിലും വ്യാപാര രംഗത്തുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളടക്കം മുന്നിൽ കണ്ട പിൻവാങ്ങുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു തിരിച്ചടിയെന്നോണം ഇന്ത്യ ഇരു രാജ്യങ്ങളുടെയും ഇറക്കുമതിയിലും കയറ്റുമതിയിലും ആഘാതം സൃഷ്ടിക്കുന്ന തീരുമാനം എടുത്തത്. ഇന്ത്യയിൽ നിന്നെത്തുന്ന പരുത്തിയും പഞ്ചസാരയും കിട്ടാതായാൽ പാകിസ്ഥാന്റെ വ്യവസായ മേഖലയിൽ കാര്യമായി തളരും. പാകിസ്ഥാനിൽ നിന്നെത്തുന്ന ഉള്ളിയുടെയും ഉരുളക്കിഴങ്ങിന്റെയും വരവ് കുറഞ്ഞാൽ ഉത്തരേന്ത്യൻ വിപണിയും ജനജീവിതത്തെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യയിലെ മൊത്തം കയറ്റുമതിയിൽ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് പാകിസ്ഥാനിലേക്കുള്ളതെന്നാണ് മറ്റൊരു വസ്തുത. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചരക്കിനുമേൽ ഇരുന്നൂറ് ശതമാനം കസ്റ്റംസ് നികുതി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയത്. പാകിസ്ഥാന് നൽകിയിരുന്ന ഉറ്റ വ്യാപാര പങ്കാളി എന്ന പദവിയും എടുത്തു കളഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.